നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ദോഹ ചർച്ച അട്ടിമറിക്കാൻ ഇസ്രയേലിന്റെ ആസൂത്രിത നീക്കമെന്ന് ഹമാസിന്റെ കുറ്റപ്പെടുത്തൽ. അൽഷിഫ ആക്രമണവും ഗസയിൽ സർക്കാർ പ്രതിനിധികളെ കൊലപ്പെടുത്തുന്നതും ഇതിന്റെ ഭാഗമെന്നും ഹമാസ് താൽക്കാലിക വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നതിനായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരിയെ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ നീക്കത്തെ വിമർശിച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ രംഗത്തു വന്നത്. ഗസയിൽ സമ്പൂർണ്ണ അരക്ഷിതാവസ്ഥ വ്യാപിക്കുകയാണ് ഇസ്രായേൽ കൈക്കൊള്ളുന്ന നടപടികളുടെ ലക്ഷ്യമെന്ന ഇസ്മായിൽ ഹനിയ കുറ്റപ്പെടുത്തി. പ്രഖ്യാപിത നിലപാടുകളിൽ മാറ്റമില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. ആക്രമണം നടത്തുക, സൈന്യം പിന്മാറുക, ഈ പുറന്തള്ളിയവരെ മടക്കാൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ദോഹയിൽ ആദ്യവട്ട ചർച്ച പൂർത്തീകരിച്ച മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സംഘം മടങ്ങി. സംഘത്തിന് വളരെ പരിമിതമായ അധികാരം മാത്രമാണ് നെതന്യാഹു നൽകിയത് എന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകളുടെ പുറത്ത് വെടിനിർത്തലിന് വഴങ്ങേണ്ടതില്ല എന്നാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. അതേസമയം ഗസയിൽ അടിയന്തര വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള നീക്കം വിവിധ തലങ്ങളിലായി പുരോഗമിക്കുകയാണ് എന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ബന്ദിമോചനവും ഗസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കലും വൈകാതെ നടക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഗസയിലെ ഗുരുതര സാഹചര്യം സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായും ഫോണിൽ സംസാരിച്ചു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അടുത്തയാഴ്ച അമേരിക്കയിലേക്ക് അയക്കാനും ധാരണയായിട്ടുണ്ട്. US state secretary Antony Blinken ഈജിപ്തിലും സൗദി അറേബ്യയിലും ഉടൻ സന്ദർശനം നടത്തും. ഗസയിലെ താൽക്കാലിക യുദ്ധവിരാമം സംബന്ധിച്ച് ചർച്ചയാണ് ഈ സന്ദർശന ലക്ഷ്യം. ഗസയിലെ ഹമാസ് ഡെപ്യൂട്ടി കമാൻഡർ ഈ മർവാൻ ഈസ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് ജേക്ക് സള്ളിവൻ പറഞ്ഞിരുന്നു. എന്നാൽ ഹമാസ് ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അൽ ഷിഫ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ ഈ 50-ലേറെ പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. 180ഓളം പേരെ സൈന്യം പിടികൂടി. ഹമാസ് പോരാളികൾ താവളങ്ങളാക്കുന്നു എന്ന് ആരോപിച്ചാണ് അൽ ഷിഫ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയത്. ഹമാസ് ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചു. ലബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ള ആക്രമണത്തിൽ 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.